എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സോയാ ചങ്ക്സ് കൊണ്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായി ഇവിടെ 100 ഗ്രാം സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് അതിൽ ഇട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ സോയ ഇതിലേക്കിടാം. ഇത് കണ്ടോ, നല്ലതായിട്ട് തിളച്ച വെള്ളത്തിൽ നമ്മളിവിടെ ഒരു 5-6 മിനിറ്റ് ഇട്ടു. അപ്പോൾ കണ്ടോ, ഇതെല്ലാം നല്ല കുറച്ചും കൂടെ അങ്ങ് വലുതായി. ഇനി നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റാം. ഇതെല്ലാം വെള്ളത്തിൽ നിന്ന് മാറ്റി. ഇതിനകത്ത് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞു. ഇനി ഇത് ഒന്ന് ചെറുതായിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഇതിനകത്ത് ബാക്കിയുള്ള വെള്ളം കൂടി നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് കളയാം. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം ഇതിലുള്ള ബാക്കി വെള്ളം കൂടെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. എന്നിട്ട് ഇതെല്ലാം കുറച്ച് വലുതായതുകൊണ്ട് ഇതെല്ലാം ഞാൻ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്തു, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഇതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ഇത് തിളപ്പിച്ചത്. അപ്പം ഇപ്പോൾ ഒന്ന് നോക്കണം ഉപ്പുണ്ടോയെന്ന്. അപ്പം ഉപ്പ് തീരെ കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇതിനകത്ത് ചേർക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് വലിയൊരു തക്കാളിയാണ്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. പിന്നെ സവാള അരിയാം, പിന്നെ തക്കാളിയും ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് തീ വളരെ കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഈ മുളക് പൊടിയും എല്ലാം പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്ത ഈ സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. നല്ലപോലെ അങ്ങ് ഫ്രൈ ആവണ്ട, അപ്പോൾ അല്ലാതെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ഇത് ആ വെളിച്ചെണ്ണയിൽ ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി ചൂടായ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഇതിൽ നിന്ന് സോയാ ചങ്ക്സ് വഴറ്റിയത് നമ്മളിതിൽ നിന്ന് മാറ്റി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് സവാള ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടെ ചേർത്തു. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ആ തേങ്ങാക്കൊത്തും കൂടി ഇതിൻ്റെ കൂടി ചേർത്തു. നമ്മൾ തേങ്ങാക്കൊത്തും കൂടെ ചേർത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. വളരെ കുറച്ച് ഉപ്പേ ചേർക്കാവൂ. നേരത്തെയൊക്കെ നമ്മൾ ഇതിലൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ സവാളയൊക്കെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇതൊന്ന് വഴറ്റാം. ഇതിൽ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തു. ഇതെല്ലാം തീ നന്നായിട്ട് കുറച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്തത്. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കാം. തക്കാളി ചേർത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഇതെല്ലാം ഈ സവാളയും തക്കാളി ഇതെല്ലാം കൂടെ ആ വെള്ളത്തിലൊന്ന് മുങ്ങണം, ചെറുതായിട്ടൊന്ന് മുങ്ങണം. ഒരുപാടങ്ങ് വെള്ളം കൂടിപ്പോവരുത്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വയ്ക്കാം. ഇത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റുക. ഇനി ഇതിൽ നമ്മൾ നേരത്തെ ചെറുതായി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സോയാ ചങ്ക്സ് ഇതിൽ ചേർക്കാം. അപ്പോൾ ഇത് നമ്മൾ അത് വറക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കണം, ചെറുതായിട്ടേ ഇതൊരു ഷാലോ ഫ്രൈ മാത്രമേ ആകാവൂ. കൂടുതൽ വറുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഉണ്ട് ഇതുപോലെ വെള്ളം ഇതിൻ്റെ മേലിലൊന്ന് ചെറുതായിട്ടൊന്ന് മുങ്ങി കിടക്കാവൂ. അപ്പോൾ ഇത് ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുമ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ട് ഈ ചാറൊക്കെ നന്നായിട്ട് കുറുകും. ഇപ്പോൾ ഉപ്പ് നോക്കണം. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കണം. അതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കുറുകി ആ സോയ ചങ്ക്സിലെല്ലാം ഈ അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് ആ ഒരു പരുവമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. തുറന്ന് നോക്കാം. അപ്പോൾ അതിന് ചാറൊക്കെ നന്നായിട്ട് കുറുകി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ ഓഫാക്കാം. ഇനി വളരെ രുചികരമായ soya chunks roast തയ്യാറായി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.